ആര് വിഷയം ഉണ്ടാക്കി?
ഇയാളെ വീഡിയോ എടുക്കണം, ഇയാളെ വീഡിയോ എടുക്കണം.
ആര് വിഷയം ഉണ്ടാക്കി? ഇയാൾ വിഷയം ഉണ്ടാക്കി.
ഇത് നിങ്ങൾക്ക് എന്താ അധികാരം ഇവിടെ എടുക്കാൻ?
നിങ്ങളുടെ ഡ്യൂട്ടിയിലാണോ? നിങ്ങളുടെ ഡ്യൂട്ടിയിലാണോ? നിങ്ങളുടെ ഡ്യൂട്ടിയിലാണോ?
നിങ്ങൾക്ക് എന്താ അധികാരം? നീ എവിടെ ഡ്യൂട്ടിയില്ല?
നിങ്ങളുടെ ഡ്യൂട്ടിയിലാണോ?
നീ എവിടെ ഡ്യൂട്ടിയില്ല?
നിങ്ങളുടെ ഡ്യൂട്ടിയിലാണോ?
നിനക്കെന്തോ എന്റെ വീഡിയോ എടുക്കാനുള്ള റൈറ്റ്?
നിങ്ങളുടെ ഡ്യൂട്ടിയിലാണോ?
ഇത് ഫോറസ്റ്റ് ഏരിയ ആണോ?
നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കണം.
ഇത് ഫോറസ്റ്റ് ഏരിയ ആണോ?
ഓക്കെ.
ഇത് തറവാട്ട് സ്വത്താണോ? എടുക്കണോ വീഡിയോ? ഈ തറവാട്ട് സ്വത്താണോ?
ആര് അതുകൊണ്ട് അതാണ് സാർ ഫോറസ്റ്റുകാരെ പണിയെടുത്തോളാം.
ഇത് നിങ്ങൾ ശ്രമിച്ചു, എടുക്കാൻ ശ്രമിച്ചു, മനസ്സിലായോ?
ഫോറസ്റ്റുകാർ ആ ആ ആ ഫോറസ്റ്റുകാർ പണിയെടുത്തോളാം കേട്ടല്ലോ.
അത് ഇങ്ങോട്ട് എടുക്കരുത്, എന്റെ അടുത്ത് എടുക്കരുത് കേട്ടല്ലോ.
ഞാൻ എടുക്കും, ഞാൻ എടുക്കും. കാര്യം നിങ്ങൾ ഡ്യൂട്ടിയില്ല, നിങ്ങൾ ഡ്യൂട്ടിയില്ല, പബ്ലിക് ഫേസിലാ, നിങ്ങൾ ഡ്യൂട്ടിയില്ല.
ആരും ആയിക്കോട്ടെ, ഇവിടെ നിൽക്കുന്ന പബ്ലിക് പ്ലേസിലാ, മനസ്സിലായോ? നിനക്കൂടെ അധികാരമുണ്ടോ? ഇവിടെ എടുക്കാനുള്ള അധികാരം നിനക്കുണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ, ഇല്ലല്ലോ, ഇല്ലല്ലോ.
ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ.
ആ നിയമത്തിന്റെ വകുപ്പ് തന്നെ, നിയമം അറിഞ്ഞിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്.
എന്റെ അടുക്ക ഈ മൂച്ചാളികാരം കാണിക്കില്ല കേട്ടോ.
നിയമം ഇല്ലാത്തല്ല സംസാരിക്കുന്നത്. വീഡിയോ എടുത്തോ നിങ്ങൾ, അവിടെ നിന്ന് വീഡിയോ എടുത്തോ. നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ആയിട്ട് ഇറങ്ങിയ
ഇവിടെ വീഡിയോ എടുക്കാൻ നിങ്ങളാരാ? വീഡിയോ എടുക്കാൻ നിങ്ങളാരാ?
നിങ്ങൾ ഫോറസ്റ്റ് ഇവിടുത്തെ ഈ പാവം പിടിച്ച നാട്ടുകാരെ നിങ്ങൾ പറ്റിക്കാം.
ഇവന്മാരെടുത്തു, ഇവന്മാരെടുത്തു, ഇവന്മാരെടുത്തു.
നിങ്ങൾ ഈ പാവം പിടിച്ച നാട്ടുകാരെ പറ്റിക്കാം.
ഇവൻ പറഞ്ഞ വീഡിയോ എന്റെ കയ്യിലുണ്ട്. ഇവൻ വീഡിയോ എടുക്കാൻ വന്നേന്നുള്ളത് നിനക്ക് ഏക്കും ബുക്കും അറിയത്തില്ല. നീ എന്താ പറഞ്ഞേ?
ഇവിടുത്തെ നമസ്കാരം സുഹൃത്തുക്കളെ. ഈ കഴിഞ്ഞ ദിവസം ഒരു ഇഷ്യൂ ഉണ്ടായി. ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഈ ഫോറസ്റ്റുകാരെ കൊണ്ട് സത്യം പറഞ്ഞാൽ തോറ്റു. ഇവരുടെ കാട്ടിലെ നിയമം അങ്ങ് കാട്ടി മതി, അല്ലാതെ നാട്ടുകാരുടെ നെഞ്ചത്ത് കയറി ഇരുന്ന് താണ്ഡവമാടുന്ന ആ ഒരു പരിപാടി നിർത്തണമെന്ന് വീണ്ടും അണയിട്ട് പറയുന്നു. കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടെ ചേർന്നിട്ട് ഓണാവധിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ അവധിയാണല്ലോ, അപ്പം ഞാനും എൻ്റെ സുഹൃത്തുക്കളും ഞങ്ങൾ ഇവിടെ നേരെ കുട്ടിക്കാനത്ത് പോവാണ്. അപ്പം ഞങ്ങൾക്ക് ഏറ്റവും അടുത്തായിട്ട് പോകാൻ പറ്റുന്ന ഒരു റോഡെന്ന് പറഞ്ഞാൽ നല്ല റോഡ്, ഇതിൽ തിരക്കില്ലാത്ത റോഡെന്ന് പറഞ്ഞാൽ കണമല വഴി പോകുന്നതാണ് ഞങ്ങൾ നല്ലത്. അപ്പം ഞാനും എൻ്റെ സുഹൃത്ത് ഞങ്ങൾ ഇവിടുന്ന് കാറിൽ നേരെ കണമലയ്ക്ക് പോയി. ആ പോകുന്ന വഴിക്ക് ഇലവങ്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് കണമല ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിധിയിലുള്ള കുറച്ച് ഓഫീസർമാർ, അതായത് PK Baiju എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തി, ഒരു സാറിന്റെ ഓഫീസർമാരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് വണ്ടി പരിശോധിക്കാം. അപ്പം ഞങ്ങളുടെ വണ്ടി അവിടെ വന്നു നിന്നപ്പോൾ എൻ്റെ കൂടെ സുഹൃത്തുക്കളുണ്ടായിരുന്നു. സുഹൃത്തുക്കാരും പറഞ്ഞു എൻ്റെ വണ്ടിയെല്ലാം ചെക്ക് ചെയ്ത് ഞങ്ങളുടെ വണ്ടി കടത്തി വിട്ടു. അവിടുന്ന് ഏകദേശം 2 കിലോമീറ്റർ കഴിഞ്ഞ് അതെ കണമലയ്ക്ക് അടുത്ത് ഇതുപോലെ ഞാനൊരു ഹോട്ടലിൽ വണ്ടി നിർത്തി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അതായത് ഈ വാഹന പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ആരുടെയോ ദുർശക്തിയുടെ ഏതോ ഒരു ദുർശക്തിയുടെ പ്രേരണ മൂലം ഹെൽമെറ്റ് പോലും വെക്കാതെ രണ്ടുപേര് ബൈക്കിൽ അവിടെ വരുന്നു, ലാൻഡ് ചെയ്യുന്നു. ഞങ്ങൾ അവിടെ പോകുമ്പോൾ വേറെ 2 ഫോറസ്റ്റ്, അങ്ങനെ 4 ഫോറസ്റ്റ് ഓഫീസർമാർ അവിടെ വന്നിരിക്കുന്നു. അവിടെ വന്നിരുന്നിട്ട് വല്ല ഫോട്ടോയോ വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ വന്ന് ചോദിച്ചു എടുത്തൂടെ? ഒരു സെൽഫി എടുക്കണം ബൈ Millukaran, ഒരു സെൽഫി എടുക്കണം, അല്ലെ ഞങ്ങളുടെ കൂട്ട് സെൽഫി എടുക്കണം ചോദിച്ചാൽ ഞങ്ങൾ നിന്ന് തരത്തില്ലേ? എന്തിനാണ് ഈ പാത്തും പതുങ്ങിയും വീഡിയോ എടുക്കുന്നത്? അതിന്റെ ഒരു ഗുട്ടൻസ് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ ആർക്കോ വേണ്ടി, ഏതോ ദുർശക്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന രീതിയിലാണ് സാർമാർ അവിടെ വന്ന് ചില കോഷ്ടകൾ കാണിച്ചത്. അപ്പൊ ഞങ്ങൾ അത് കൃത്യമായിട്ട് ചോദ്യം ചെയ്തു, ഞങ്ങളുടെ വീഡിയോ എന്തിനാണ് എടുക്കുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും മൊട്ടലുടക്ക് ഉടക്ക് നിങ്ങൾ വീഡിയോ കണ്ടു കാണുമല്ലോ. അപ്പൊ എന്തായാലും ഫോറസ്റ്റുകാരുടെ ശരിക്കുള്ള പരിപാടി, അതായത് ജനറൽ ഡയറിയിൽ എഴുതിയിട്ട് ഒപ്പിട്ടിട്ട് വന്നിട്ട് ഡ്യൂട്ടി ചെയ്യേണ്ടത്, അതായത് വാഹന പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വാഹന പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നിടത്ത് വാഹനം പരിശോധിക്കാതെ ജനറൽ GD entry ചെയ്തിട്ട് വേറെ പല പരിപാടിക്കും പോകുന്ന പരിപാടികളാണ് കണമലയിൽ പോകുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലായിരിക്കുകയാണ് അവിടുത്തുള്ള ജനങ്ങൾക്കും. അതായത് അതിനിടയ്ക്ക് അവിടുത്തെ ജനങ്ങൾ പറയുന്നത് കേട്ടു, ഇറങ്ങി പോടാ ഫോറസ്റ്റുകാർ, അവിടുത്തെ ആരോ ജനങ്ങൾ ആരോ പറയുന്നത് കേട്ടിട്ടുണ്ട്, സംസാരിക്കുന്നുണ്ട്. അവിടുത്തെ അതായത് കണമലയിലുള്ള ജനങ്ങൾ ഇവന്മാരെ കൊണ്ട് പൊറുതിമുട്ടിരിക്കുകയാണ്. അവിടുത്തെ കണമല തന്നെ ഇപ്പൊ എത്ര പേരാണ് വന്യമൃഗ അക്രമങ്ങൾ കൊണ്ട് അവരുടെ കുടുംബം ഇല്ലാതായിരിക്കുന്നത്, അവരുടെ കുടുംബം നാശനഷ്ട കാര്യം വലിയ വലിയ നാശങ്ങളുണ്ടായി. ഇതിനൊന്നും സാറുമാർക്ക് സമയമില്ല വന്യമൃഗങ്ങളെ ഓടിച്ചു വിടാനോ അവിടുത്തെ വന്യമൃഗങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാനോ. അപ്പൊ ആ പ്രവർത്തനങ്ങളൊന്ന് ഒന്ന് ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാതെ വഴിയേ പോണവരുടെ GDയിൽ ഒപ്പിട്ടിട്ട് വന്ന് വഴിയേ പോണവരുടെ ഫോട്ടോയും വഴിയേ പോണവരുടെ വീഡിയോ എടുക്കലാണ് സാറുമാരുടെ പരിപാടി എന്നത് ഈ കഴിഞ്ഞ ദിവസമാണ് മനസ്സിലായത്. അപ്പൊ എന്തായാലും ഒരു കാര്യം, ഞങ്ങളുടെയൊക്കെ പേഴ്സണൽ കാര്യങ്ങൾ സാറുമാർ ഇടപെടാൻ തുടങ്ങിയ സ്ഥിതിക്ക് പലരുടെയും പേഴ്സണൽ കാര്യങ്ങൾ, പലരുടെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞങ്ങളും ഇനി ഇടപെടും എന്നൂടെ കൂട്ടിച്ചേർക്കുകയാണ് ഏറെ PK Paiju സാറിന്റെ നേതൃത്വത്തിലുള്ള സാറുമാരോട് എനിക്കും പറയാനുള്ളത്. സാറൊന്ന് മനസ്സിലാക്കണം, സാറിന്റെ സബോർഡിനേറ്റ്സ് ആയിട്ടുള്ള ഓഫീസർമാരെ നിലയ്ക്ക് നിർത്താൻ കഴിവില്ലെങ്കിൽ ഈ പണി രാജിവെച്ച് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് പേര് കൂട്ടിച്ചേർന്ന സാറാണല്ലോ വണ്ടി ചെക്ക് ചെയ്തത്, സാറിന്റെ കീഴിലാണല്ലോ എല്ലാവരും നിന്നത്. അപ്പൊ സാർ അറിയാതെ അവിടെ വന്ന സ്റ്റാഫുകൾ ഞങ്ങളുടെ അടുക്ക വരത്തില്ലല്ലോ, അത് ഉറപ്പല്ലേ? അപ്പൊ ഇത് മേലിരിക്കുന്ന ഉന്നത അധികാരികളൊന്നും അറിയുന്നില്ല ഇവർ കാണിച്ചു കൂട്ടുന്ന എന്തൊക്കെയാണെന്നുള്ളത്. അപ്പൊ ഒന്ന് മനസ്സിലാക്കണം പ്രിയ സഹോദരങ്ങളെ, അതായത് പശ്ചിമഘട്ട മലയോര മേഖലയിലുള്ള ജനങ്ങളൊന്ന് മനസ്സിലാക്കണം, നമ്മുടെയൊക്കെ ശാപമാണ്, നമ്മുടെയൊക്കെ നികുതിപ്പണം വാങ്ങിച്ചിട്ട് ഇവന്മാരെ തീറ്റിപ്പോകുന്നത്. ഏകദേശം 7000 എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും അടച്ചാക്ഷേപിക്കുന്നില്ല, ഇതുപോലുള്ള കുറെ നെറികെട്ട ഉദ്യോഗസ്ഥന്മാരെ തീറ്റിപ്പോറ്റുന്ന നമ്മുടെയൊക്കെ ഗതികേടെന്ന് പറയാം. ഇവരെ, അതായത് ബഹുമാനപ്പെട്ട വനം മന്ത്രിയോട് ഒരൊറ്റ അപേക്ഷയേ ഉള്ളൂ, ഏറെ നിങ്ങൾ ദയവ് ചെയ്ത് ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് ഇവരെ അങ്ങ് വനത്തിനകത്തേക്ക്, അതായത് വനത്തിനകത്ത് പണി ചെയ്യാത്തവരെ വനത്തിനകത്തേക്ക് വെട്ടി നല്ല നല്ല പണികൾ, അതായത് വല്ല തേക്കിൻ്റെയോ അത് വല്ല ആഞ്ഞിലിയുടെയോ പ്ലാവിൻ്റെയോ ഒക്കെ, അല്ലെങ്കിൽ വല്ല തളം വെക്കാനോ ആനയ്ക്ക് ഫുഡ് കഴിക്കാൻ അതായത് വെക്കുന്ന പ്ലാവ് വെക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു വിടണമെന്നാണ് പറയുന്നത്. അതായത് എൻ്റെ ഒരു അപേക്ഷ. അതല്ലെങ്കിൽ അതായത് ഇപ്പോൾ പ്രതികരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പെടുത്തുക എന്നാണ് ഇവിടുത്തെ ചില സംഘടനകളുടെ ഒരു ഇത്. അപ്പോൾ എനിക്കെതിരെ ഒരു സംഘടന കൊടുത്ത കേസ്, കള്ളക്കേസൊക്കെ അറിയാമല്ലോ, അതിപ്പോ കോടതി വന്നിട്ടുണ്ട്. എല്ലാ മാസവും ഞാൻ കയറി നോക്കുമ്പോൾ അഡ്ജോയിന്റ് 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 അതിങ്ങനെ മാറ്റി വെച്ചോണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ എന്തായാലും അത് മാറ്റിവെപ്പ് പരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കട്ടെ. ഒരു കള്ളക്കേസാണ്, ഒരു പാവം പിടിച്ച ഒരു ഫോറസ്റ്റിലെ ഒരു സ്റ്റാഫിനെ ഉപയോഗിച്ചുകൊണ്ട് പുള്ളിക്കാരിക്ക് മനസാ വാച കർമ്മണ അറിയാത്തൊരു പാവം പിടിച്ച ഇതാ ആരെയോ ഒരു വാക്ക് കേട്ടിട്ട് ആ പുള്ളിയും, അതായത് വാക്ക് കേട്ട വാക്ക് പറഞ്ഞ പുള്ളിയും ഇതിനകത്ത് കൊണ്ട് പെട്ടുപോയി. ശരിക്കും പറഞ്ഞാൽ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് എന്നെ വന്ന് അടിച്ചത്, ഇല്ലെന്ന് ആ നേതാവ് പറയട്ടെ. അതുപോലെ ആ നേതാവിനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒരു ഉപകാരം, ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരെ നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ അത് പഠിപ്പിക്കുക, അല്ലാതെ തല്ലും ഗുണ്ടായിസവും അല്ല. പൊന്നുമത്തായിയെ കൊന്ന ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ച് ആ പാവം പിടിച്ച് ആ കുടുംബത്തിനെ നിങ്ങൾ ഇല്ലായ്മ ചെയ്ത പോലെ എന്നെയും ഇല്ലായ്മ ചെയ്യാനുള്ള പ്ലാൻ വല്ലതും ഉണ്ടെങ്കിൽ അതങ്ങ് ഉപേക്ഷിക്കുക നല്ലത്. അതെ, കിട്ടിയാൽ ഞാൻ തിരിച്ചു തരും, അത് ഉറപ്പാ. അത് ഞാൻ ഇനിയും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ തിരിച്ചു തരും. അത് ഏതൊക്കെ വകുപ്പിനോടൊന്നും ഇനിയും നോക്കണ്ട. ഇനി വേണ്ട വേണ്ടെന്ന് പറഞ്ഞ് മാറിയിരിക്കുമ്പോൾ സാറുമാരങ്ങ് കയറി അങ്ങ് തോളത്ത് കയറിയിരുന്ന് അങ്ങ് ചിരണ്ടുക. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങോട്ട് വേല ഇറക്കരുത്. ഇങ്ങോട്ട് വേല ഇറക്കിയാൽ തിരിച്ചും ഞങ്ങൾ വേല ഇറക്കും. വേല ഇറക്കാൻ വരുന്നത് ഞങ്ങൾ വേല ഇറക്കും. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക. ദയവ് ചെയ്ത് ബഹുമാനപ്പെട്ട വനമന്ത്രിയോട് ഒരൊറ്റ ഒരു അപേക്ഷയുണ്ട്. പ്രിയ സുഹൃത്തെ, അതായത് എനിക്ക് വേറെ നിങ്ങളോട് വേറെ പേഴ്സണൽ വൈരാഗ്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളെ ഡ്യൂട്ടി ചെയ്യുക, നിങ്ങൾ ജനങ്ങളെ സേവിക്കുക. അല്ലാതെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങൾ വെച്ചുകൊണ്ട് പേഴ്സണലായിട്ടുള്ള വിഷയങ്ങളിൽ ഇടപെട്ട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ വരരുത് എന്നും കൂടെ കൂട്ടിച്ചേർത്ത് ഒരു വിനീതമായിട്ടൊരു അഭ്യർത്ഥനയാണ്. നല്ലവരായിട്ടുള്ള ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട് ഫോറസ്റ്റിൽ. അതെ, അവർക്കൊക്കെ പേരുദോഷം കേൾപ്പിക്കാൻ ഇതുപോലുള്ള 10 എണ്ണം മതിയല്ലോ. അതെ, 7500 പേരോളം ഉണ്ട് ഈ ഫോറസ്റ്റിൽ. ഒന്ന് മനസ്സിലാക്കണം, ഇങ്ങനെയൊക്കെ ഓരോ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പിന്നെ വലിയ വിഷയങ്ങളിലേക്ക് പോകും. ദയവ് ചെയ്ത് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഉണ്ടാക്കരുത്. കാരണം പശ്ചിമഘട്ട മലയോര മേഖലയിലെ ജനങ്ങളൊക്കെ ഒരുപാട് പൊറുതിമുട്ടിരിക്കുക. അതെ, കൃഷിയില്ല. അതെ, ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അതെ, ആന ഒരു കോണിക്കുന്നു, പന്നി ഒരു കോണിക്കുന്നു, മറ്റേത് മറിച്ചത് മാടയെ കോടയെ തേങ്ങ. അതെ, ഒരു പറമ്പിൽ ഒരു മരം നിന്ന് കഴിഞ്ഞാൽ വെട്ടാൻ പറ്റത്തില്ല. അതെ, ഇതിനൊക്കെ വലിയ വലിയ സംഘടനകളും വലിയ വലിയ കർഷക സംഘടനകളൊക്കെ ഉയർത്തെഴുന്നേറ്റ് വന്നതാണ്. ഇപ്പൊ കർഷക സംഘടനകളൊക്കെ കാശ് വാങ്ങിച്ച് പോക്കറ്റ് ഇട്ട് പുട്ട് അടിച്ച് അവരൊക്കെ ഓരോ വഴിക്ക് പോയി. അപ്പൊ എന്തായാലും കാണാം. അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. വളരെ സങ്കടത്തോടുകൂടി ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെയൊക്കെ പേഴ്സണൽ വിഷയങ്ങൾ അനാവശ്യമായിട്ട് കൈകടത്തുമ്പോൾ നമ്മളും കൈകടത്തും. ഞാൻ ഇതുവരെ ഫോറസ്റ്റുകാരുടെ അങ്ങനെ പേഴ്സണലായിട്ടുള്ള വിഷയങ്ങളും ഞാൻ കൈകടത്തിയിട്ടില്ല. ഇങ്ങനെയൊക്കെ ചൊറിയുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മളും ട്രിഗർ ആയി പോവും. അത് ഇനിയും അങ്ങനെ വരാതിരിക്കട്ടെ. അതെ, ഇനിയും ഒന്ന് മനസ്സിലാക്കുക. മനസ്സിലായില്ലെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കി തരും എന്നൂടെ കൂട്ടിച്ചേർക്കുന്നു. ഒരു കാര്യം കൂടെ, അതായത് ഞങ്ങൾ ആരും ഫോറസ്റ്റിലെ ഒഫൻസോ കള്ളക്കടത്ത് കടത്തുവോ ഒന്നും ചെയ്തിട്ടില്ലാത്തൊരു വ്യക്തികളാണ്. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളും ചെയ്തിട്ടില്ല. അപ്പോൾ ഉണ്ടായിരുന്ന അവർക്കാർക്ക് യാതൊരു രീതിയിൽ ഒഫൻസ് ഒന്നും കാണിക്കാൻ പോലും പറ്റാതാണ് ഞങ്ങളെ വണ്ടി അവിടുന്ന് പറഞ്ഞു വിട്ടത്. പിന്നെ എന്തിനാണ് വന്നിട്ട് ഇവരിങ്ങനെ വന്ന് ഞങ്ങളുടെ വീഡിയോ എടുത്തതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാകാതെ. അപ്പോൾ എന്തോ ആരുടെയോ ദുർശക്തിയുടെ, ഏതോ ഒരു ദുർശക്തിയുടെ. അപ്പോൾ ദുർശക്തി ഒന്ന് മനസ്സിലാക്കണം. അതെ, സൂക്ഷ്യം കണ്ടു നിന്നാൽ നല്ലതാണ്. ഇല്ലെങ്കിൽ ബഹുമാനപ്പെട്ട കോടതിയുണ്ട്. കോടതിയിൽ ഞാനിത് എന്തായാലും കോടതിയിൽ കൊണ്ടുപോകും. കാരണം ഇത് വലിയ ബുദ്ധിമുട്ടായിട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ.